ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ഒരു ചിത്രം സുഡാനിലെ കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും യഥാർത്ഥ യാഥാർത്ഥ്യം ലോകത്തെ ബോധ്യപ്പെടുത്തിയ ആ ചിത്രം ഇന്നും ലോക മനസാക്ഷിയെ പിടിച്ച് ഉലയ്ക്കുന്നതാണ്. ആ ചിത്രത്തിന് പിറ്റേ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുലിസ്റ്റർ അവാർഡ് ലഭിക്കുകയുണ്ടായി. കെവിൻ കാർട്ടർ എന്ന ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു ആ ചിത്രം എടുത്തത്. ആ ചിത്രം പിന്നീട് വളരെ വിവാദം സൃഷ്ടിച്ചു. അതിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ചിത്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ the illustrated London ന്യൂസിൽ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങളാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ നമ്മുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്നവയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ജീവ ശവങ്ങളായി തീർന്ന മനുഷ്യരുടെ നമ്മളെ ഭീതിപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ വഴിയോരത്തും അതുപോലെ മരച്ചുവട്ടിലും വീടുകൾക്ക് മുമ്പിലും മരണത്തെ കാത്ത് ദിവസങ്ങളോളം കിടക്കുകയും ഒരിറ്റ് വെള്ളത്തിനോ ഒരിറ്റ് ഭക്ഷണത്തിനോ മാർഗമില്ലാതെ ശവശരീരങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടിയ സമയത്ത് പട്ടികളും കാക്കയും കഴുകനും ഈ ശവശരീരങ്ങൾ കൊത്തിവലിക്കുന്ന, ഭക്ഷണമാക്കുന്ന ദയനീയമായ ചിത്രം, ദയനീയമായ കാഴ്ച. ഇത് മറ്റ് രാജ്യത്തു നിന്നുള്ള ഒരു ചിത്രമായിരുന്നില്ല. ബ്രിട്ടീഷ് ജനതയെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അസ്വസ്ഥപ്പെടുത്തിയ ഈ ചിത്രങ്ങൾ എടുത്തിട്ടുള്ളത് നമ്മുടെ രാജ്യത്തു നിന്നാണ്.
അതായത് നമ്മുടെ ഏറ്റവും സമീപ പ്രദേശമായിട്ടുള്ള നമ്മുടെ തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ഭാഗമായിട്ടുള്ള ഈ തെക്കൻ ഇന്ത്യയിൽ നടന്ന ഒരു ഭീകരമായ ഒരു പട്ടിണിയുടെ, ക്ഷാമത്തിൻ്റെ, മരണത്തിൻ്റെ ഒരു ഭീകര ദൃശ്യമായിരുന്നു ഇത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വരെ നമ്മുടെ ദക്ഷിണേന്ത്യയിൽ നടന്ന ഒരു വലിയ ക്ഷാമത്തിൻ്റെ, പട്ടിണിയുടെ കഥയാണ് ഇത്. ശരിയായ രീതിയിൽ രേഖപ്പെടുത്താനോ അത് മനസ്സിലാക്കാനോ മലയാളികളായ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ തമിഴ്നാട്ടിലെ പ്രധാന പട്ടണങ്ങളായിട്ടുള്ള ചെന്നൈ, കോയമ്പത്തൂർ, മധുര, തിരുനെൽവേലി, കരൂർ, അതുപോലെ നമ്മുടെ ഏറ്റവും അടുത്ത സ്ഥലമായിരിക്കുന്ന തേനി തുടങ്ങിയ പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ പട്ടിണി മൂലം, ദാരിദ്ര്യം മൂലം മരണത്തിന് കീഴടങ്ങിയ ആ ഒരു മഹാസംഭവമാണ് നമുക്ക് നമ്മുടെ വിസ്മൃതിയിൽ ആണ്ട് കിടക്കുന്നത്. അന്ന് ഈ തമിഴ് ഗ്രാമങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം ആളുകൾക്ക് ഈ കെടുതിയിലൂടെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അത് ചരിത്രരേഖകളാണ് എഴുതപ്പെട്ട ചരിത്രത്തിൽ തന്നെ പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, ഒമ്പത് മില്യൺ ആളുകൾ മരണപ്പെട്ടതായിട്ട് കാണുന്നു. അവിടെ ശവശരീരങ്ങൾ റോഡിലും അതുപോലെ പാതയോരങ്ങളിലും മറ്റ് കൃഷി ഇടങ്ങളിലും വീണ് കിടക്കുന്ന, കൂടിക്കിടക്കുന്ന ദയനീയമായ കാഴ്ച. ഇത് നമുക്ക് ഓർത്തെടുക്കാൻ തന്നെ പ്രയാസം. പട്ടിണി പാവങ്ങളായിട്ട് ഭക്ഷിക്കാൻ ഒരു വസ്തു പോലും ഭക്ഷ്യവസ്തുവില്ലാതെ, കുടിക്കുവാൻ ജലമില്ലാതെ, ഉടുക്കുവാൻ വസ്ത്രമില്ലാതെ മരണത്തിന് കാത്തുകിടക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ ദയനീയമായ ചിത്രം നമ്മുടെ തൊട്ടടുത്ത നൂറ്റി നാൽപ്പത്തി ഒമ്പത് വർഷങ്ങൾക്ക് ചേർന്ന് ഇവിടെ സംഭവിച്ച ഈ വലിയ ഒരു ദുരന്തത്തെ നമുക്ക് കാണാതിരിക്കാനും അതിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാനും കഴിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്ര വലിയ ഒരു ദുരന്തം നമ്മുടെ ഇടയിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? എന്തായിരിക്കും അതിൻ്റേതായ കാരണങ്ങൾ? അത് നമ്മുടെ ഈ സമീപ പ്രദേശത്ത് നടന്ന ഈ വലിയ ക്ഷാമത്തിൻ്റെ ഇരകളായി തീർന്നത് ഏകദേശം അമ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് മില്യൺ ആളുകളാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആ ചിത്രങ്ങളിലേക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ. മരണത്തെ കാത്തു കിടക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരിറ്റ് ഭക്ഷണമോ വെള്ളമോ മരുന്നോ കൊടുക്കാൻ കഴിയാത്ത നിസ്സഹായരായ നിരാലംബരായ അവരുടെ മാതാപിതാക്കളുടെ അവരുടെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇത് നടന്നത് മറ്റൊരു നാട്ടിലുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഈ അടുത്ത സമീപ കാലത്താണ് ഇത് നടന്നത്. പ്രകൃതിയുടെ ക്രൂരതയാണോ, ഭരിക്കുന്നവരുടെ നയമാണോ, എന്തു തന്നെ ആയാലും നമുക്കൊരിക്കലും നമ്മുടെ മനസ്സിനെ നൊമ്പരത്തോടുകൂടി വേദനയോടുകൂടി അല്ലാതെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലങ്ങളിൽ ഇവിടെ നടന്ന ഈ കൂട്ടമരണത്തെക്കുറിച്ച്, പട്ടിണി മരണത്തെക്കുറിച്ച്, ക്ഷാമത്തെക്കുറിച്ച്, കെടുതിയെക്കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല. നമ്മളെ ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഈ വലിയ സംഭവം നടന്നിട്ട് നമ്മളാദ്യമേ പറഞ്ഞു നൂറ്റി നാൽപ്പത്തൊമ്പത് വർഷമേ ആവുന്നുള്ളൂ. എന്നിട്ടും ഇത് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നമുക്ക് വായിക്കാൻ പാകത്തിന്, പഠിക്കാൻ പാകത്തിന് അത് രേഖപ്പെടുത്തി അത് നമുക്ക് പഠനത്തിന് നൽകിയിട്ടില്ല എന്ന വലിയ ഒരു ഒരു ന്യൂനതയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ലോകത്തിലെ വിവിധ കാലഘട്ടങ്ങളിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന വിപ്ലവങ്ങളെക്കുറിച്ചും കൂട്ടക്കുരുതികളെക്കുറിച്ചും, ഉദാഹരണത്തിന് ഡച്ച് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അതിലെ മരണത്തെക്കുറിച്ച്, കാരണങ്ങളെക്കുറിച്ച് നമ്മുടെ കുട്ടികളിൽ നിന്ന് പഠിക്കുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു വലിയ ഒരു ഒരു ക്ഷാമത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ കുരുതിയെക്കുറിച്ചോ ഒന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ടോ പഠിക്കാനായിട്ടോ നമുക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ആരോ അതിൽ നമ്മളെ അതിന് തയ്യാറാക്കുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അപകടകരമായ ഒരു കാര്യമാണ്. ഇത് ചരിത്രത്തോട് പുലർത്തുന്ന ഒരു നീതി നിഷേധം കൂടിയാണ്. ഭരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അന്നത്തെ ആ വലിയ കൂട്ടക്കുരുതിക്ക്, കൂട്ടക്കൊലയ്ക്ക്, ഈ കൊല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അന്ന് ഭരിക്കുന്ന ആളുകളുടെ ഭരണ വൈകല്യത്തിൻ്റെ, അവരാ ജനതയിൽ അടിച്ചേൽപ്പിച്ച ആ പ്രവൃത്തിയുടെ പരിണത ഫലമായിട്ട് സംഭവിച്ചു എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇതിനെ ഒരു കുരുതിയായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് കഴിയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ശരിയായി പഠിക്കാത്തത്? അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഒക്കെ നമുക്കിനിയും അറിയേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ചരിത്രകാരന്മാർക്ക് ഇത്തരം കാഴ്ചകൾ, ഇത്തരം സംഭവങ്ങൾ അവരുടെ തൂലികയ്ക്ക് വിഷയമായി തീരാത്തത്? നിഷ്പക്ഷരായ ഒരു ചരിത്രകാരന്മാർക്കും, വിശേഷിച്ച് കേരളത്തിലെ ചരിത്രകാരന്മാർക്കും ഒന്നും ഇത് ശരിയായ രീതിയിൽ രേഖപ്പെടുത്താനോ അത് തലമുറയ്ക്ക് വേണ്ടി എഴുതി സൂക്ഷിക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ വീണ്ടും ആശങ്കപ്പെടുന്നതാണ്. ചരിത്രങ്ങൾ പുതിയ ദിശയിലും സത്യസന്ധമായും അത് നിർവഹിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ആ ഒരു ആ ബോധ്യം നമുക്ക് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ഇത് ചരിത്ര വിദ്യാർത്ഥികളോട്, തലമുറകളോട്, ചരിത്രത്തോട് ഉള്ള നീതി നിഷേധമാണ്. ഒരു കോടി ആളുകൾ മരണപ്പെട്ട ഈ കടുത്ത ക്ഷാമത്തെക്കുറിച്ചും പട്ടിണിയെക്കുറിച്ചും അത് സംഭവിക്കാൻ ഇടയായ കാരണങ്ങളെക്കുറിച്ചും ഈ സംഭവത്തിന് ശേഷം ഈ നാട്ടിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിണത ഫലങ്ങളെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.